നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 13-ലെ 11 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ സുദ്യുമ്നപുത്രനായ പുരൂരവസ് രാജ്യം വളരെ നന്നായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തെപ്പറ്റിയും ഉത്തമ ഗുണങ്ങളെപ്പറ്റിയുമൊക്കെ കേട്ടറിഞ്ഞ് ഉർവശി എന്ന കന്യക അദ്ദേഹത്തെ ഭർത്താവായി കിട്ടാൻ ആഗ്രഹിച്ചു. അവൾ ബ്രഹ്മശാപത്താൽ വളരെ ദുഃഖിതയായിരുന്നു. അങ്ങനെയാണ് മനുഷ്യലോകത്തെ പ്രാപിച്ചത്. അവൾ അങ്ങനെ പുരൂരവസിനെ ഭർത്താവായി വരിച്ചു. പക്ഷേ ഒരു ശപഥം ചെയ്തിട്ടാണ് അവൾ രാജാവിനോടൊത്ത് താമസിക്കാൻ തുടങ്ങിയത്. ഞാൻ ഏൽപ്പിക്കുന്ന ഈ രണ്ട് ആട്ടിൻകുട്ടികളെ അങ്ങ് രക്ഷിക്കണം. അവൾ രണ്ട് ആട്ടിൻകുട്ടികളെ കൊടുത്ത് അതിനെ നന്നായി രക്ഷിക്കണമെന്ന് രാജാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ നെയ്യായിരിക്കും നിത്യവും അവൾ ഭക്ഷിക്കുക എന്നും രാജാവിനെ അറിയിച്ചു. അതുപോലെ രാജാവിനെ നഗ്നയായി കാണാൻ ഇടവരരുത് എന്നും പറഞ്ഞു. അവർ ഒന്നിക്കുന്ന സമയത്തല്ലാതെ അങ്ങനെ കാണാൻ ഇടവരരുത് എന്നും രാജാവിനോട് അപേക്ഷിച്ചു. ഈ വ്യവസ്ഥയൊക്കെ തെറ്റിച്ചാൽ ഞാൻ അങ്ങയെ ഉപേക്ഷിച്ചു പോകുമെന്നും പറഞ്ഞു. ഈ വ്യവസ്ഥകളെല്ലാം രാജാവ് സമ്മതിച്ചു. അങ്ങനെ അവർ ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങി. ശ്ലോകം 12. രേമേ തദാ സ ഭൂപാലോ ലീനോ വർഷഗണാൻ ബഹൂൻ ധർമ്മകർമാദികം ത്യക്ത്വാ ചോർവശ്യാ മദമോഹിതഃ. രാജധർമ്മങ്ങളും കർമ്മങ്ങളും ഉപേക്ഷിച്ച് മദമോഹിതനായ ആ രാജാവ് ഉർവശിയോട് ചേർന്ന് അനേകം വർഷം ജീവിച്ചു. ശ്ലോകം 13. ഏകചിത്തസ്തു സംജാത സ്തന്മനസ്കോ മഹീപതിഃ ന ശശാക തയാ ക്ഷണം അപ്യതിമോഹിതഃ. മനസ്സ് ഉർവശിമയമായതിനാൽ രാജാവിന് മറ്റൊന്നും ചിന്തിക്കാനേ കഴിഞ്ഞില്ല. അതിമോഹം പൂണ്ട അദ്ദേഹം അവളെ കൂടാതെ ഒരു ക്ഷണം പോലും കഴിയാൻ അശക്തനുമായി തീർന്നു. ശ്ലോകം 14. ഏവം വർഷഗണാന്തേതു സ്വർഗസ്ഥപാകശാസനഃ ഉർവശിം നാഗതാം ദൃഷ്ട്വാ ഗന്ധർവാനാഹദേവരാട്. ശാപകാലം കഴിഞ്ഞിട്ടും ഉർവശി തിരികെ വന്നിട്ടില്ല എന്ന് കണ്ട് സ്വർഗവാസിയായ ദേവേന്ദ്രൻ ഗന്ധർവന്മാരെ വിളിച്ച് പറഞ്ഞു. ശ്ലോകം 15. ഉർവശീ മാനയധ്വം ഭോ ഗന്ധർവാ സർവയേവ ഹി ഹൃത്വോരണൗ ഗൃഹാത്തസ്യ ഭൂപതേ സമയേ കില. ആ രാജാവിൻ്റെ ഗൃഹത്തിൽ നിന്ന് തക്കം നോക്കി ആട്ടിൻകുട്ടികളെ അപഹരിച്ചിട്ട് അല്ലയോ ഗന്ധർവന്മാരെ, നിങ്ങളെല്ലാവരും കൂടി ഉർവശിയെ തിരികെ കൊണ്ടുവരണം. ശ്ലോകം 16. ഉർവശീരഹിതം സ്ഥാനം മദീയം നാതിശോഭതേ യേന കേനാപ്യുപായേന താമാനയതകാമിനിം. ഉർവശിയില്ലാത്ത എൻ്റെ ഈ സ്ഥാനത്തിന്, അതായത് ലോകത്തിന് തീരെ ഭംഗിയില്ല. ഏതെങ്കിലും ഒരു ഉപായം സ്വീകരിച്ച് അവളെ നിങ്ങൾ കൊണ്ടുവരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.